തുടങ്ങിയിട്ട് എഴുപത്തിരണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ആ എഴുപത്തിരണ്ട് ദിവസം ശിരൂരിൽ നിന്ന് നാട്ടിലേക്ക് പോവാതെ കണ്ണിലെണ്ണയൊഴിച്ച് കൺമണിയെ പോലെ അർജുന മനസ്സിന്റെ ഹൃദയാന്തരാളങ്ങളുടെ സിന്ദൂരച്ചെപ്പിൽ ഒളിപ്പിച്ചു വെച്ച ഒരു മനുഷ്യൻ, പ്രിയപ്പെട്ട മനാഫ്. മനാഫ് ഒരു ലോറിയുടെ ഉടമ മാത്രമാണ്, അർജുൻ അദ്ദേഹത്തിന്റെ ഒരു തൊഴിലാളി മാത്രമാണ് എങ്കിൽ മനാഫ് അത്രത്തോളൊന്നും പോകൂല. മനുഷ്യപ്പറ്റിന്റെ ആർദ്രത മനാഫിന്റെ ഹൃദയത്തിന്റെ കോണിൽ ഒളിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് മനാഫിന് ശിരൂര് വിട്ട് പോരാതിരിക്കാൻ കഴിഞ്ഞത്, പോരാൻ കഴിയാതിരുന്നത്. അതിന്റെ ഇടയിൽ മനാഫിന്റെ മില്ല് നഷ്ടപ്പെടുന്നുണ്ട്, അവന്റെ ഉപജീവന ഉപാധികളൊക്കെ തന്നെ നഷ്ടമാകുന്നുണ്ട്. അപ്പോഴും തന്റെ മുമ്പിൽ ഒറ്റ ഡെസ്റ്റിനേഷനാണ്. എന്താണ്? പ്രിയപ്പെട്ട അർജുന്റെ അമ്മയോട്, അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയോട് ഞാൻ അവരോടൊക്കെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഗംഗാവാലി പുഴക്ക് ഞാൻ അവനെ വിട്ടുകൊടുക്കൂല. അവർ വാക്കിന്റെ തീവ്രത ആലോചിച്ചു. മനുഷ്യൻ എങ്ങനെ അക്കോമഡേറ്റീവ് ആകണം, മനുഷ്യൻ എത്ര ക്ലോസ് ആയിട്ട് പെരുമാറണം, അല്ലെ? ഇന്നലെ എല്ലാ ആളുകളും എന്ന് പറഞ്ഞാൽ മനാഫിനെതിരെ വർഗീയ അംശം ഉണ്ടാക്കുന്ന വിദ്വേഷജനകമായ ഒരു പ്രസ്താവന സോഷ്യൽ മീഡിയ വെർച്വൽ പ്ലാറ്റ്ഫോമിലൂടെ കടത്തിവിട്ട ഒരു സംഘി മനോഭാവമുള്ള ഒരു മനുഷ്യൻ പോലും ഇന്നലെ അതിനെ തിരുത്തി. അവനെ അയാൾ പറഞ്ഞത്, ഇവൻ മനാഫ് മനാഫ് അർജുൻ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചതാണ്. ഗംഗാവാലി പുഴയുടെ ഓളങ്ങള് ആ ലോറിയുടെ ക്യാബിനിൽ നിന്ന് തിരിച്ച് അർജുനെ കൊടുത്തപ്പോ അവർക്ക് തിരുത്തേണ്ടി വന്നു. അപ്പം മനാഫ് എന്ന് പറയുന്ന മനുഷ്യന്റെ ആ മനുഷ്യപ്പറ്റിനെ, വിശാല മനസ്കതയെ, കാഴ്ചപ്പാടിന്റെ ആഴം, അത് ഗംഗാവാലി പുഴയുടെ കുഞ്ഞോളങ്ങളുടെ ആഴത്തേക്കാൾ അപരിമേയമാണ് എന്ന് കാലം സാക്ഷ്യപ്പെടുത്തുക. എന്തേ? മനുഷ്യനായിട്ട് പറക്കണം, മനുഷ്യനായിട്ട് ജീവിക്കണം. പ്രവാചക തിരുമേനി ഒരു ക്ലാസ് റൂമിൽ കയറാതെ.